പത്താംതരം തുല്യതയുടെ വിവരവിനിമയ സാങ്കേതിക വിദ്യയിലെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 15 ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 16-ാമത്തെ ചോദ്യം മുതൽ നമുക്ക് പഠിച്ചാലോ? ജിമ്പ് തുറക്കുമ്പോൾ കാണുന്ന ജാലകങ്ങൾ ഏവ? 16-ാമത്തെ ചോദ്യം, ജിമ്പ് തുറക്കുമ്പോൾ കാണുന്ന ജാലകങ്ങൾ ഏവ? ഉത്തരം ടൂൾ ബോക്സ്, ചിത്രജാലകം അഥവാ canvas, layer or brush panel. മനസ്സിലായല്ലോ? ടൂൾ ബോക്സ്, ചിത്രജാലകം അഥവാ canvas, layer or brush panel. 17-ാമത്തെ ചോദ്യം, ജിമ്പിൽ ചിത്രം എഡിറ്റ് ചെയ്യുന്നതിനും പുതിയ ചിത്രം വരയ്ക്കുന്നതിനുമുള്ള ജാലകമാണ് ഡാഷ്. ക്വസ്റ്റ്യൻ ഒന്നുകൂടെ, ജിമ്പിൽ ചിത്രം എഡിറ്റ് ചെയ്യുന്നതിനും പുതിയ ചിത്രം വരയ്ക്കുന്നതിനുമുള്ള ജാലകമാണ് ഡാഷ്. 17-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ചിത്രജാലകം അഥവാ ക്യാൻവാസ്. ഉത്തരം ചിത്രജാലകം അഥവാ ക്യാൻവാസ്. 18-ാമത്തെ ചോദ്യം, ഒന്നിലധികം ചിത്രങ്ങൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യുമ്പോൾ പ്രയോജനപ്പെടുത്തുന്ന ജിമ്പിലെ ജാലകമാണ് ഡാഷ്. ചോദ്യം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കൂ. ഒന്നിലധികം ചിത്രങ്ങൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യുമ്പോൾ പ്രയോജനപ്പെടുത്തുന്ന ജിമ്പിലെ ജാലകമാണ് ഡാഷ്. ഉത്തരം layer or brush panel. Answer മനസ്സിലായല്ലോ? Layer or brush panel. 19-ാമത്തെ ചോദ്യം, വലിയ ഒരു ചിത്രത്തെ ചെറുതാക്കി മാറ്റാൻ ജിമ്പിലെ ഏത് മെനുവാണ് ഉപയോഗിക്കുന്നത്? ചോദ്യം മനസ്സിലായോ? വലിയ ഒരു ചിത്രത്തെ ചെറുതാക്കി മാറ്റാൻ ജിമ്പിലെ ഏത് മെനുവാണ് ഉപയോഗിക്കുന്നത്? അതിന്റെ ഉത്തരം ഇമേജ്, സ്കെയിൽ ഇമേജ്. മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, മനസ്സിലായല്ലോ? ആൻസർ എന്താണ്? ഇമേജ്, സ്കെയിൽ ഇമേജ്. എന്ന് വെച്ചാൽ ഇമേജ് എന്ന് പറയുന്ന മെനുവിനകത്ത് സ്കെയിൽ ഇമേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്, അതാണ് കൊടുക്കേണ്ടത്. അടുത്ത ചോദ്യം, അതായത് 20-ാമത്തെ ചോദ്യം, ജിമ്പ് ഒരു ഡാഷ് ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ്. ചോദ്യം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കൂ. ജിമ്പ് ഒരു ഡാഷ് ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ്.
അതിൻ്റെ answer raster or bit map. മനസ്സിലായല്ലോ? Raster or bit map. ഇന്നത്തെ ക്ലാസ്സിലെ 5 ചോദ്യങ്ങളും ഉത്തരങ്ങളും നന്നായിട്ട് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും നന്നായിട്ട് മനസ്സിലാക്കുക. പല ആവർത്തി കേട്ട് കേട്ട് പഠിക്കുക. എഴുതി വെച്ചില്ല എങ്കിലും ഇത് കേട്ട് പഠിക്കാവുന്നതാണ്. നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. പലതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, നന്നായിട്ട് പഠിക്കാൻ സാധിക്കും. എല്ലാവരും ആവർത്തിച്ച് കേൾക്കുക, പഠിക്കുക. ഓക്കെ.